കർക്കിടകത്തിൽ ഈ ചിട്ടകൾ പാലിക്കണം, ഐശ്വര്യം പടികയറി വരും. കർക്കിടകം എന്നാൽ പൊതുവെ പഞ്ഞമാസം എന്നാണ് പറയുന്നത്. ദാരിദ്ര്യത്തിന്റെ കാലമായാണ് കർക്കിടക മാസത്തെ കണക്കാക്കുന്നത്. ഈ ദിനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയെ കുടിയിരുത്തി ചേഷ്ട ഭഗവതിയെ പുറത്താക്കുക എന്നതാണ്. കർക്കിടക മാസം രാമായണ മാസമായാണ് കണക്കാക്കുന്നത്. വീട്ടിൽ ഐശ്വര്യം നിറയ്ക്കുന്നതിനും നമ്മുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും എല്ലാം വേണ്ടി കർക്കിടക മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിട്ടകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന മാസമാണ് കർക്കിടക മാസം. ഈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. വ്രതാനുഷ്ഠാനങ്ങളും ചിട്ടകളും എന്ന് വേണ്ട പല കാര്യങ്ങൾക്കും പ്രധാനപ്പെട്ടതാണ് കർക്കിടക മാസം. രാമായണ പാരായണത്തോടൊപ്പം ഐശ്വര്യത്തിനു വേണ്ടി ചെയ്യേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലൊന്നാണ് വീട് വൃത്തിയാക്കിയുള്ള തുടക്കം. വീട് വൃത്തിയാക്കി തുടക്കം കുറിക്കുന്നതാണ് പലരും ചെയ്യുന്നത്. ഇതിൽ കർക്കിടക മാസത്തിന് തുടക്കം കുറിക്കുന്നതിന്റെ തലേ ദിവസം വീട് നല്ലതുപോലെ വൃത്തിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിച്ച് ശുദ്ധിയാക്കണം. അതിനുശേഷം ചേഷ്ടാഭഗവതിയെ പുറത്താക്കി ലക്ഷ്മി ദേവിയെ കുടിയിരുത്തേണ്ടതാണ്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം കുളിച്ച് ശുദ്ധിയായി വിളക്ക് കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അഷ്ടമംഗല്യത്തട്ട് പൂജാ ചടങ്ങിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. ഇതിൽ ദശപുഷ്പങ്ങളും ഒരു കിണ്ടിയിൽ വെള്ളവും വെക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും ഈ ചടങ്ങുകൾ ഓരോ വിധത്തിലാണ് ചെയ്യുന്നത്.